യൂറ്റ തറവാട്ടിൽ ആദ്യമായിട്ടായിരിക്കും കോഴികളുടെ Day In my life നടക്കും. രണ്ട് ദിവസത്തേക്ക് അമ്മ നോക്കാൻ ഏൽപ്പിച്ചതാ ഇവരെ. ഇവരെ നോക്കുന്നതിന് മുന്നേ രാവിലെ ഇതാ വേറെ രണ്ട് മൂന്ന് പേരുണ്ട്, അവരെ നോക്കണം. അമ്മയുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇവരെ ഇറക്കുന്നത് വലിയ ടാസ്കൊന്നുമല്ല, അറഞ്ചു പുറഞ്ച് ചാടിക്കോളും. മാതാശ്രീ പഴനിക്ക് പോയിരിക്കുക, നല്ലോണം നോക്കിക്കോളെന്നും പറഞ്ഞ് ഏൽപ്പിച്ചതാ. എപ്പ കടമാനം ഇവിടെ പറക്കുന്ന സമയത്ത് മാറി നിന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ണും മുഖം വൈയെല്ലാം വേർതിരിച്ചെടുക്കേണ്ടി വരും. ഇതെന്റെ പിതാശ്രീയുടെ കലാവിരുദ്ധാണ്. കോഴിമക്കളെ ഓടിക്കളിച്ച് വളരണത്ര, എന്നാലേ അവർക്ക് ആരോഗ്യം ഉണ്ടാത്തുള്ളൂ. അതല്ലേ? ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞു, ഇനി രണ്ടാമത്തതാണ് വൃത്തിയാക്കൽ. അയ്യയ്യോ, വളരെ വളരെ ടാസ്കാണ്. ഞാൻ തന്നെ വിളിക്കുന്നത് എന്നാ പാടുപെട്ടാ. അപ്പോഴല്ലേ ഇത് വൃത്തിയാക്കണത്. രണ്ട് ദിവസം എങ്ങനെയല്ലേ ഓടിക്കുന്നു, നഗ്ഗി കാണിച്ചിട്ട് കൊടുക്കേണ്ടി വരും. എന്നാ അപ്പിയാ എന്തോന്നത്? അപ്പിയടൽ തന്നെയാണ് ഇതിന്റെ പണി. എന്തോ ഒഴിവോ. ആ ഒന്ന് രണ്ട് മാസം കൂടെ കഴിയുമ്പോ മുട്ട വരാനുള്ളതുകൊണ്ട് ഒന്നും പറയുന്നില്ല. എന്റെ പൊന്നു മാതാശ്രീ, നമിച്ചിരിക്കുന്നു താങ്കളെ. ഇനി എനിക്കൊക്കെ പണി തന്നിട്ട് പോയതാണോ? സംശയമില്ലാതില്ല. അയ്യോ, എന്റെ അമ്മച്ചി ആദ്യത്തെ കടമ്പ കഴിഞ്ഞ് ഇതാക്കാണെന്ന് എന്റെ കൊട്ടാരം. എന്നെ രാവിലത്തെ ഫുഡ് ഇവിടെ മനുഷ്യന് തിന്നാൻ മീനില്ല. നിനക്കൊക്കെ തിന്നാൻ തന്നിട്ട് എന്താ ഗുണമെന്ന് ചോദിച്ചാ അതുകൊണ്ട് മിണ്ടണ്ട. സമയം രാവിലെ എട്ട് മണി. മത്തിത്തോരന്. എന്നാലും ഡാരകുണ്ട കലാവിരുദ്ധ കൊള്ളാല്ലയോ? എവൾമാർക്ക് വല്ല അറിയണോ? തിന്നണം, ഉറങ്ങണം, ഓടണം, തിന്നണം, ഉറങ്ങണം, ഓടണം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ഓമയ്ക്ക പുഴുങ്ങിയത്. സമയം ഉച്ച കഴിഞ്ഞ് നാല് മണി. പുല്ല് തോരൻ. ബ്രഹ്മി സഹിതമുണ്ട്, കുറച്ച് ബുദ്ധി വെക്കട്ടെ. അയ്യോ, തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ടാസ്കാണ് പിടിച്ചു കയറ്റൽ. ഈ പിടിച്ചു കയറ്റുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരത്തം വിളയി ചാടി കഴിഞ്ഞാൽ എന്റെ പൊന്നറിയാ, മുടിയാത് മുടിയാത്. എന്തായാലും ഇന്ന് ചാടിയത് പാവം പിടിച്ചിരുന്ന വശീകരിച്ച് നഖവല്ലി മനോഹരി അകത്ത് കയറ്റി. എന്തായാലും എവള് കൂടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അമ്മ വരുമ്പോഴത്തേന് മക്കൾ മരണം കുറഞ്ഞേനെ. എന്നെ വൈകിട്ട് ആറ് മണി ലാസ്റ്റ് ടാസ്ക്. അടുത്ത് തീറ്റി കൊടുക്കൽ. അരി, ഗോതമ്പ് തോടി. ഓ ഷോ, എന്താ ഞാൻ പറയുന്നേ? ഗോതമ്പ് തൊലി, എന്തൊക്കെയോ പേരറിയാത്ത സാധനങ്ങൾ കൂട്ടിക്കുഴച്ചുണ്ടാക്കിയ സാധനം. അമ്പോ, ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Tata, bye, see you.